ഇവിടെ ഒരാള് വന്നിക്കണ കേട്ടോ. ആള് വന്നേ, ഡിസ്ചാർജ് ആയി വന്നേ. അതിനു കുറവുണ്ടോ പനി? ഏ പനി കുറവുണ്ടോ അതിനുസേ? മൊയലെവിടെ? മൊയല് മൊയലിനെന്തെടുക്കാത്തത്? ഏ മൊയലിനെന്താ എടുക്കാത്തത്? അതിനോ അതിനോ ഞാൻ പോട്ടെ എന്നാല്, ഇപ്പൊ പോട്ടെ, ഇപ്പൊ പോട്ടെ, ഞാൻ പോട്ടെ. അതിനോ ഇവിടെ നോക്ക്, എന്നാ ഞാൻ പോട്ടെ, ഞാൻ പോവാ, ഞാൻ പോവാ. ആ പിന്നെന്താ ഈ വരാത്തത്? ഏ പോട്ടെ പോട്ടെ, ഞാൻ പോട്ടെ. വരുന്നുണ്ടോ? വരുന്നുണ്ടോ? അതിന് വരുന്നുണ്ടോ? അതിനോ വരുന്നുണ്ടോ? എങ്ങോട്ട് എങ്ങോട്ട് പോണത്? ഏ ഇതെന്താ മൊയിലോ? ഇതാരുടെ മൊയില്? ആ ആരുടെ മൊയില്? ഏ ഞാൻ മൊയിലിനെ കൊണ്ട് പോട്ടെ. ഇല്ല, അതിന് വേണ്ട, മൊയില് മതി. അതിന് വേണ്ട, മൊയില് മതി, മൊയില് മതി. അതാ മൊയലിനൊക്കെ അത് എറിയണേ. എനിക്ക് മൊയലിനെ മതി, അതിനെ വേണ്ട. എനിക്ക് മൊയലിനെ മതി, അതിനെ വേണ്ട, അതിനെ വേണ്ട. മൊയലിനെ കൊണ്ടോട്ടെ. ഏ പോണ്ട, പക് പകരുമ്പോണ്ട ഒരു ഉമ്മ കൊണ്ടടാ. ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കേട്ടോ. നല്ല ക്ഷീണുണ്ട്. അപ്പൊ ഇനി കുളിച്ചിട്ടൊക്കെ ഒന്ന് ഉറങ്ങണല്ലേ അതിനോ? ഏ അതിനോസിനൊന്ന് കുളിപ്പിച്ചിട്ടൊന്ന് ഉറക്കാലേ, കുറച്ചേരം ഉറങ്ങാലേ. ഏ ഇനി ഉമ്മീനോട് മിണ്ടിയില്ല, ആരോടും മിണ്ടണില്ലല്ലോ. എന്താ മിണ്ടാത്തത്? ഏ സൈലന്റ് ബേബി ആണല്ലോ, എന്താ പറ്റിയത്? അമ്മച്ചിക്ക് പനി കുറവുണ്ടോ? മാ ആണോ? എല്ലാവർക്കും പനിയും ചുമയും ജലദോഷവും കഫക്കെട്ടൊക്കെ തന്നെയാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, ഒന്നും പറയാൻ പറ്റൂല, ഒന്നും പറയാനില്ല. അപ്പൊ ഇതപ്പോ വന്ന് കേറിയിട്ടുള്ളൂ, ഒരു ഓട്ടോറിക്ഷക്കാണ് വന്നത് കേട്ടോ. കുറച്ച് പനിയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോ ഒന്ന് ഉഷാറായിക്കണല്ലേ? ഏ?
ചിരിക്കല്ലേ ചിരിക്കല്ലേ കള്ളച്ചിരി. കൂട്ടുകാരനെ കൂട്ടാണ്ട് വന്നാ എന്ത്? കൂട്ടുകാരനൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ, എന്ത് കൂട്ടാഞ്ഞ്? ഏ കൂട്ടുകാരനെന്തേ കൂട്ടാഞ്ഞ്? കൂട്ടുകാരന് ആയിരം ആണല്ലോ ഷുഗർ. ഏ ആയിരം ഷുഗറൊക്കെ എന്തല്ലേ ചെയ്യാ. ഒന്നര വർഷം അവിടെ നിക്കണം പോലും നമ്മളെ നേരത്തെ വീഡിയോയില് കണ്ട കുട്ടീനെ അല്ലേ? ചേട്ടായിക്ക് സുഖമില്ലല്ലേ? ഏ ചേട്ടായിയാണ് ചേട്ടായി. മിന്നോ എന്തൊന്നും മുണ്ടാത്ത? വേദന ഉണ്ടല്ലേ? കാണിക്കണോ? ഏ ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്ന്, എന്താ ചെയ്യാ? പെറിന്റെ ചുറ്റും ഒന്ന് കുഴിച്ചു നോക്കേണ്ട സ്ഥിതി ആയിക്കണിപ്പോ. ആരാ വെച്ചിക്കണെന്നൊന്നും ഒരു പിടുത്തമില്ലല്ലോ. മുട്ട വെച്ചിക്കണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു എടങ്ങാറ്. എന്താ ഇപ്പൊ ചെയ്യാലേ? ചോറ് വയ്ക്കണ്ടേ? അതിനു ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ചോറുന്നണ്ടേ? എന്ത് ഇങ്ങനെ അന്തം വിട്ട് നിക്കണേ? ഏ ഫുള്ള് മുറിയാണല്ലോ മേത്തൊക്കെ. ഇതൊക്കെ ആരാ മുറിയാക്കിയത്? മുഖത്തൊക്കെ ആരാ മുറിയാക്കിയത്? ഏ മുഖത്താരാ മുറിയാക്കിയത്? ആരാ മുറിയാക്കിയത് മുഖത്ത്? മാന്തിയോ? കാറ് മാന്തിയോ? ഏ നെറ്റിമലൊക്കെ നോക്ക്, നെറ്റിമലൊക്കെ ഇതാ വലിയ മുറിയൊക്കെ ഉണ്ടായിക്കണതാ. ഉണ്ടോ? എങ്ങനെ മുറിയായത്? ഏ എങ്ങനെ മുറിയായത്? നീ കാറ്റ് കാറ്റ്, നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. മഴയൊന്നുമില്ല, അന്ന് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പിന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ തല പോയൊരു കവുങ്ങ് നിൽക്കുന്നുണ്ട് കണ്ട, അടക്കമരം കാണുന്നുണ്ടോ? അതിനോ തല പോയ കവുങ്ങിനെ കാണുന്നുണ്ടോ? അതിന് കണ്ടോ തല പോയ കവുങ്ങിനെ? ഏ തല പോയ കവുങ്ങിനെ കണ്ടോ? പോയോ ഉമ്മാനടുത്ത് ഉമ്മച്ചിയുടെ പോയോ? ഓൻ പോയിട്ടാ. അവന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഓന് സംസാരിക്കുന്നൊന്നുമില്ല. അതിനിപ്പോ ഉറങ്ങി എണീച്ചിട്ടാണോന്നും അറിയില്ല. അപ്പൊ എന്തായാലും രണ്ടാളും വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ കണ്ടിന്യൂ വീഡിയോ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അതിന് വണ്ടി ഓടിക്കാ, വണ്ടി മല ഇങ്ങോട്ട് വാ. അതിനോ ഇങ്ങോട്ട് വാ, വാ. മാമ തിന്ന് വേഗം, മാമ തിന്ന് വേഗം.
മാമ തിന്നിട്ട് വാ, വരണേ, പന്നപ്പുറം കിടക്കാൻ വരണേ കേട്ടോ. വേഗം പോയി മാമ ഒന്ന് ചെല്ല്. അതിനോ എങ്ങോട്ട് പോണേ? ഏ
ലേശം കൊത്തുണ്ടോ?
ഇതെന്താ
കൊത്തുണ്ടോ? എന്നാ ലേശം ഒരു തുള്ളി.
ഇതെന്താ? പോയി മാമ ഒന്ന് ചെല്ലേ, മാമ വന്നിട്ട് വാ, വേഗം വാട്ടോ.
ഹായ് പറ. ഹോസ്പിറ്റലിൽ പോയ ശേഷം ഐനോസിന് കുറുമ്പ് കുറച്ച് കൂടിയേക്ക് അല്ലേ? അല്ലേ? വെറുതെ തല്ല, വെറുതെ നുള്ള കേട്ടോ. അടിക്ക് നോക്ക്. എന്താടി എന്താടി? എനിക്ക് പല്ലുവേദനയായിട്ട് മരുന്ന് വെച്ചതാട്ടോ, നല്ല വേദന. ഓ എനിക്ക് പല്ലുവേദന. ഇപ്പൊ മരുന്നൊക്കെ തേച്ചിട്ടോ. അതാ ഇതാണ് പറഞ്ഞത്, കുറുമ്പ് കൂടിയിട്ട് ചങ്ങായിക്ക്. ഹായ് പറ. ഹായ്. ഊഫ് ഉമ്മച്ചി ഞാൻ തൊല്ലതേ. ഇതോട്ടാ പറഞ്ഞത് കുറുമ്പ് കൂടിക്ക് ചങ്ങായിക്ക്. ഞാൻ തൊല്ലതേ. ഓ ഒരു ബൊഡ ബിക്ക്, ഒരു ബൊഡ, ഒരു ബൊഡ, ഒരു ബൊഡ. ഓ നുള്ളി പറിക്കുന്ന. ഞാൻ പറഞ്ഞത് വികൃതിയാ, വെറും വികൃതി, വെറും വികൃതി. ഏ ശരി, കാണൂല കണ്ടി. നിന്റെ ഷാളും ഇല്ലല്ലേ? കാണില്ല, കണ്ടി പറ. ഇത് എന്തൊരു കുറുമ്പാ ചങ്ങായിക്കിപ്പോ. ഏ ഏ ഏ അവിടെ പത വരുന്നു, പത വരുന്നു, നോക്ക്, പത പത പറ്റിച്ച്.
പത പത പത. പറ്റിച്ചേ പറ്റിച്ചേ. വെറും കുറുമ്പ, വെറും വളവ് വളവ് വളവ്, കൊച്ചറ കൊച്ചറ കച്ചറ കച്ചറ. ഞങ്ങൾക്ക് കച്ചറ കൂടിക്കിട്ടോ കച്ചറ. ഞങ്ങള് വെറും കച്ചറ കൊണ്ടുവരേക്ക്. കച്ചറ ചക്കൻ,
ഓലെ പറമ്പ് പോയിട്ട് നമ്മക്ക് പണി
കച്ചറ ചക്കൻ.
ആ കയറ് ഇങ്ങോട്ട് വെക്കാനല്ലേ.
വാ. പറഞ്ഞാ കേക്കാണ്ടായിക്കില്ലേ? ഇങ്ങ് വാ. എന്നാ ഞാൻ പോകാട്ടോ, ഞാൻ പോകാ, പി പി പോവാണ്. അയിനോ പി പോവാണ്. ടാറ്റാ ടാറ്റാ, പോട്ടെ. നോക്ക് നോക്ക് നോക്ക്, ഒരു ദോരു ഹാളിലാണ്.